വെക്കാനോടാ ഷർട്ടിട്ട്. ഹലോ സ്റ്റൈനി ബ്ലോഗ്. ഓ ഹലോ ഷൈനി ബ്ലോഗ്, എന്താണ് ലൈക്ക് ചെയ്തിട്ടുണ്ട്? എന്താണ് വിശേഷങ്ങളൊക്കെ? എന്താണ് ഷോ ചേട്ടാ നോക്കിക്കൊണ്ട് എന്ത് ചായ ഒക്കെ കഴിച്ച് സിമ്പിള്. അഞ്ചരകാലായാലോ. ഞാൻ പിന്നെ എന്നിങ്ങനെ പോകുന്നു, ഓരോരോ ഇതായിട്ട് ഇങ്ങനെ പോണു. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ?
സുഖം. ആ, ഓക്കെ ഓക്കെ. ഞാൻ ബ്ലോഗൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ, ഉഷാറാണ്. 6 മണിക്ക് ലൈവ് ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 6 മണിക്കാണല്ലേ? അഞ്ചേകാലായില്ല. ആ, ഞാൻ 5 മണി 6 മണിക്ക് വരാം. ആ ആ നമ്മളൊക്കെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. നമ്മളൊക്കെ ഒന്ന് ലിങ്കൊക്കെ അയച്ചു കൊടുക്കണം. ഉഷാറായിട്ട് സപ്പോർട്ട് ചെയ്യണം നമ്മളൊക്കെ. 6 മണിക്ക് ലൈവ് ഉണ്ട്. വരാ വരാ വരാ. എങ്ങനെ നോക്കാലോ ഞാൻ. അപ്പോൾ അഞ്ചര ആണല്ലോ. ആ, നമ്മൾ കൂട്ടാക്കിയിട്ടുണ്ടോ? ഓക്കെ. ആ ആ ആ തീർച്ചയായിട്ടും വരാം. എങ്ങനെ ലൈവിൽ നല്ല ആൾക്കാരൊക്കെ ഉണ്ടോ? നല്ല ആൾ വരുന്നുണ്ടോ ലൈവിൽ? ആ, ഉണ്ടല്ലേ, ആളൊക്കെ ഉണ്ടല്ലേ. ആ, നമ്മളിങ്ങനെ ആയി. ഞാനങ്ങനെ കുറച്ചൊക്കെ മെല്ലെ മെല്ലെ വരുള്ളൂ തോന്നുന്നില്ലേ? ഇസ്ലാമിന് ആരാണത്? മാൻ is മാൻ മാൻ ഇസ്ലാം എന്ന ഇസ്ലാമിനെ പറ്റി അഭിപ്രായം പറയൂ. എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇസ്ലാമിനെ പറ്റി അഭിപ്രായം പറയാൻ? എന്താണ് സുഹൃത്തെ, എന്തൊക്കെ എന്താണ് അറിയേണ്ടത് വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മൾ ചെറിയ അറിവിൽ നിന്ന് എന്താണ് ഉദ്ദേശിച്ചത് നിങ്ങൾ? ഒരിക്കലും ഇതിൽ കമൻറ്റിൽ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ പിന്നെ ഹാർഷ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എഴുതരുത്. ഇതൊരു ലൈവാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാന്യത ഉണ്ടാവണം. പല ആൾക്കാരും ഞാൻ ഹൈഡ് ചെയ്യാറുണ്ട്. ഇവിടെ ഒരു ഡിബേറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ എങ്ങനെ ഞാൻ പറയുക ഇസ്ലാം നല്ല മതമാണോ തീരുമാനിക്കേണ്ടത്? ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് പരിപൂർണമായിട്ട് സമാധാനമുണ്ട്. അത് എനിക്ക് ഞാൻ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം. അതാണ് എൻ്റെ പോളിസി. മറ്റുള്ളവരെ എങ്ങനെ വെച്ചാൽ പഠിക്കാമല്ലോ, സ്വന്തം നിങ്ങൾക്ക് പഠിക്കാമല്ലോ. ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്യാൻ പറ്റും, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അത് നിങ്ങൾ ആരെയും നിങ്ങൾ കേൾക്കാൻ പോകണ്ട. നിങ്ങൾ സ്വതന്ത്രമായിട്ട് പഠിക്കാനുള്ള ബുദ്ധി ദൈവം തന്നിട്ടുണ്ടല്ലോ, അത് വെച്ച് ഉപയോഗിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ വളരുന്ന മതം പറയാൻ I know what is the happiness tool. Happiness, the happiness ഇപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ ഞാൻ പറയാൻ പറ്റുക? അത് നമുക്ക് അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു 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 ആർഗ്യുമെന്റിൽ അല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് സ്വന്തമായി പഠിക്കാന്നാണ് പറഞ്ഞത്. ഇപ്പം എനിക്ക് ഹിന്ദു മതത്തെക്കുറിച്ച് പഠിക്കാനോ ക്രിസ്തു മതത്തെക്കുറിച്ച് പഠിക്കാനോ അതിന് നമ്മൾ ആർഗ്യുമെന്റിന് പോകണ്ടല്ലോ. നമുക്ക് അവരെ എസെൻഷ്യലുള്ള ബുക്ക് റെഫർ ചെയ്യാലോ. അതിനെ വെറുതെ മറ്റുള്ള കുറ്റം പറയാനൊന്നും പോകേണ്ട കാര്യമില്ല. അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പഠിക്കുക. അതാണ് ലോകത്തെല്ലായിടത്തും ഉള്ള എല്ലാ ആൾക്കാരും ചെയ്യുക. യൂറോപ്പിലാവട്ടെ എവിടെ ആയിക്കോട്ടെ ഏത് മതങ്ങളെ വെച്ച് പഠിക്കുക, സ്വന്തമായി പഠിക്കുക. അല്ലാതെ അവരൊരു കാര്യം പറഞ്ഞാൽ അതിന് അടി വന്നിട്ട് കുറേ നെഗറ്റീവ് കമന്റുകളും തൊള്ളതൊന്നും പറച്ചിലല്ല. അത് മലയാളിക്ക് മാത്രമുള്ള സംസ്കാരമാണത്. യൂറോപ്പിലൊക്കെ പോയാൽ അവിടെ ഒരു ക്രിസ്ത്യനും പള്ളിയാവട്ടെ ഇസ്ലാം മതം അവിടെയൊക്കെ എല്ലാവരും ഉണ്ട് സോഷ്യൽ. അവർക്ക് അവരുടേതായ മതം പഠിക്കുക, ഇവർക്ക് അവരുടേതായ മതം പഠിക്കുക. ആരും കുറ്റം പറയണമെന്ന് അവർ തയ്യാറല്ല. അതാണ് എൻ്റെ പോളിസി. അല്ലാണ്ട് ചെന്നിട്ട് ഒന്നാമത്തെ ലക്കും ദീനിക്കും വലിക്കുന്നു. ഓരോരുത്തരുടെ മതത്തെ കുറ്റം പറയാൻ ഞങ്ങൾക്ക് അർഹതയില്ല, മറ്റൊരു കുറ്റം പറയാൻ. നമുക്ക് നമ്മളതായ കാര്യങ്ങൾ തന്നെ പഠിക്കാനും മനസ്സിലാക്കാനും ഇഷ്ടംപോലെ ഉണ്ട്. ആയിക്കോട്ടെ, ഓക്കെ, നോ പ്രോബ്ലം. നിങ്ങളെ മറ്റൊരാൾക്ക് പ്രയാസപ്പെടുത്താതെ നിങ്ങളെ മതം കൊണ്ടുവിടുന്നുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ അങ്ങനെ അതിന് ഉത്തരം നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഡിബേറ്റിന്റെ ഒരു വേദി അല്ല എന്ന് പറഞ്ഞില്ലേ. മറ്റൊരാളെ ഹർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ഒന്നാമത്തെ ഈ ഫേസ്ബുക്കിന്റെ ഭാഗത്ത് തന്നെ അവരെന്നെ അതിൽ ഡിലീറ്റ് ചെയ്യും, ഇത് ചാനൽ കട്ടാവും. വളരെ മാന്യമായിട്ട് എന്താണ് അപ്പം എനിക്കറിയാത്ത ഇപ്പം നമ്മളെ ഗ്രൂപ്പിൽ വരാൻ അറിയാത്ത അപ്പം എനിക്കറിയാത്ത കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങളറിയാത്ത അത് മാന്യമായിട്ട് എന്താണ് വിഷയം. അല്ലാതെ ഈ മറ്റുള്ളവരിൽ വരുമ്പോൾ അത് യൂട്യൂബിന്റെ ഭാഗത്ത് തന്നെ അങ്ങനെയുള്ള ഐഡികൾ അവരെന്നെ ഡിലീറ്റ് ചെയ്ത് അതാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ ഇപ്പം അങ്ങനെ മുസ്ലിംസ് ഹിന്ദു ക്രിസ്ത്യൻസ് എന്നുള്ള കോൺസെപ്റ്റ് അല്ല, മനുഷ്യനെല്ലാവരും എല്ലാവരും നല്ലവരാണ്. അത് അവരുടേതായിട്ടുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട മതം ഉൾക്കൊള്ളുക. അല്ലാതെ അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഡിബേറ്റിനൊന്നും ഞാൻ തയ്യാറല്ല. അറിയാത്ത നിങ്ങൾ ചോദിച്ചതിനുള്ള എൻ്റെതായിട്ടുള്ള അറിവ്, എൻ്റെ പരിമിതി അറിവ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചിലപ്പോൾ ഞാൻ അറിയാത്ത കാര്യം നിങ്ങൾക്കും അറിയണ ഉണ്ടായിരിക്കാം. അത്ര മാത്രമേ ഞാൻ സുഹൃത്തെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
Okay, okay. ഒന്നാമത്തെ should everything is the very better than lot of Islam and otherwise best books, and you study first time, not otherwise. You check for the YouTube channels also, everything, lot of tool. Bro, I know Malayalam. Don't need to stress. Okay, okay.